നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശനിദോഷങ്ങളൊക്കെ അകലുവാൻ, ശനിദോഷമൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ കീർത്തനങ്ങളൊക്കെ ജപിക്കുകയും കീർത്തനങ്ങൾ ശ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. ശനിദശയിൽ നിന്നൊക്കെ ഒരുവിധം നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പം നമുക്ക് ഒരു അയ്യപ്പ കീർത്തനം ജപിക്കാം. സുരാസുരധിത ദിവ്യപാദുകം ചരചരന്തസ്ഥിതഭൂതനായകം വിരാജമാനനാനാമതിദേശികം വരപയലങ്കൃത പാനിമാശ്രയേ. വരാസനസ്ഥം മണികാന്തമുജ്ജ്വലാം കരം ഭുജോപാദവിഭൂതിഭൂഷണം സ്മരയുതകരമുദ്രവിഗ്രഹം സ്മരാമി ശാസ്താരം അനാഥരക്ഷകം. സ്മരാതിസംഗീത രസാനുവർത്തനം സ്വരാജകോലാഹല ദിവ്യകീർത്തനം ധാരാധരേന്ദ്രോപരി നിത്യനർത്തനം കിരാതമൂർത്തിം കലയേ മഹത്തനം. നിരാമയാനന്ദധായ പയോനിധിം പരാത്പരം ഭാവനാഭക്തസേവധിം രാധിവിച്ഛേദന വൈദ്യുതാകൃതിം ഹരീശഭാഗ്യാത്മജാമാശ്രയാംഹം. ഹരീന്ദ്രമാതംഗതുരംഗമാസനം ഹരേന്ദ്രഭസ്മസന ശങ്കരാത്മകം കിരീടഹരംഗത കങ്കണോജ്ജലം പുരാതനം ഭൂതപതിം ഭജാമ്യഹം. വരപ്രദാം വിശ്വാവസീകൃത്യാകൃതിം സുരപ്രധാനം ശബരീഗിരീശ്വരം ഉരുപ്രഭം കോടിദിവാകരപ്രഭം ഗുരും ഭജേഹം കുലദൈവതം സദാ. ആരണ്യസാർദൂലമൃഗാദിമോദകം ആരണ്യവർണം ജഡേഹനായകം തരുണ്യസമത്നിലയം സനാതനം കാരുണ്യമൂർത്തിം കലയേ ദിവാനിസം. ദുരന്തതപത്രയ പാപമോചകം നിരന്തരാനന്ദഗതിപ്രദായകം പരം തപം പാണ്ഡ്യപാലബാലകം ചിരന്താനം ഭൂതപതിം തമാശ്രയേ. വരിഷ്ടമീശം ശബരാരിഗിരേശ്വരോ വരിഷ്ടമിഷ്ടപദം ഇഷ്ടദൈവതം അരിഷ്ടദുഷ്ഗ്രഹം ശാന്തിധാം ഗരിഷ്ടമഷ്ടപാദവേത്രമാശ്രയേ.
സരോജശംഖദീഗാഥാ വിരാജിതം ഖരം ഭുജാനേകമഹോജാലായുധം ശിരസ്തമാല്യം ശിഖിപിഞ്ചശേഖരം പുരസ്ഥിതം ഭൂതപതിം സമാശ്രയേ. നമുക്കൊരു ധർമ്മശാസ്ത്ര പഞ്ചരത്നം ജപിക്കാം. ലോകവീരം മഹാപൂജ്യം സർവരക്ഷാഹരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭോ പ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. അസ്മത്കുലേശ്വരം ദേവമസ്മച്ഛത്രുവിനാശനം അസ്മദിഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. പാണ്ഡ്യേശവംശതിലകം കേരളേ കേളി വിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. പഞ്ചരത്നാഖ്യമേതാധ്യോ നിത്യം ശുദ്ധപടേന്നര തസ്യ പ്രസന്നോ ഭഗവാൻ ശാസ്താ വസതി മാനസേ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഒരയ്യപ്പ സുപ്രഭാതം കൂടി നമുക്ക് ജപിക്കാം. ശ്രീകണ്ഠപുത്ര ഹരിനന്ദന വിശ്വമൂർത്തേ ലോകൈകനാഥ കരുണാകര ചാരുമൂർത്തേ ശ്രീകേശവാത്മജ സുമനോഹര സത്യമൂർത്തേ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ശ്രീവിഷ്ണുരുദ്രസുതമംഗള കോമളാംഗ ദേവാധിദേവ ജഗദീശ സരോജനേത്ര കാന്താരവാസ സുരമാനവ വൃന്ദ സേവ്യ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ആശാനുരൂപ ഫലദായക കാന്തമൂർത്തേ ഈശാനകേശവസുതമണികണ്ഠ സുദിവ്യമൂർത്തേ ഭക്തേശ ഭക്തഹൃദയസ്ഥിത ഭൂമിപാല ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. സത്യസ്വരൂപ സകലേശ ഗുണാർണവേശ മർത്യസ്വരൂപ വരദേശ രമേശ സൂനോ മുക്തിപ്രദ ത്രിദശരാജമുകുന്ദ സൂനോ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. കാലാരിപുത്ര മഹിഷീമദനാശന ശ്രീകൈലാസവാസ ശബരീശ്വര ധന്യമൂർത്തേ നീലാംബരാഭരണശോഭിത സുന്ദരാംഗ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. നാരായണാത്മജ പരാത്പര ദിവ്യരൂപ വാരണാസി ശിവനന്ദന കാവ്യരൂപ ഗൗരീശപുത്ര പുരുഷോത്തമ ബാലരൂപ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ത്രൈലോക്യനാഥ ഗിരിവാസ വനേ നിവാസേ ഭൂലോകവാസ ഭുവനാധിപത സദേവ വേലായുധപ്രിയ സഹോദര ശംഭുസൂനോ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ആനന്ദരൂപ കരതാരിത ചാപബാണ ജ്ഞാനസ്വരൂപ ഗുരുനാഥ ജഗന്നിവാസ ജ്ഞാനപ്രദായക ജനാർദ്ദന നന്ദനേശ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ദേവേശ ദേവഗുണപൂരിത ഭാഗ്യമൂർത്തേ ശ്രീവാസുദേവസുത പാവന ഭക്തബന്ധു സർവേശ സർവമനുജാർച്ചിത ദിവ്യമൂർത്തേ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. നാരായണാത്മജ സുരേശ നരേശ ഭക്ത ലോകേശ കേശവ ശിവാത്മജ ഭൂതനാഥ ശ്രീനാരദാദിമുനിപുങ്കവ പൂജിതേശ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ആനന്ദരൂപ സുരസുന്ദര ദേഹധാരിൻ സർവാത്മജ ശബരീശ സുരാലയേശ സുഗരീശ നിത്യാത്മസൗഖ്യവരദായക ദേവദേവ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. സർവേശ സർവമനുജാർത്തിത സർവപാപ സംഹാരക ചിദാത്മക രുദ്രസൂനോ സർവേശ സർവഗുണപൂർണ്ണ കൃപാംപുരാശേ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ഓങ്കാരരൂപ ജഗദീശ്വര ഭക്തബന്ധു പങ്കേരുഹാക്ഷ പുരുഷോത്തമ കർമ്മസാക്ഷീൻ മംഗല്യരൂപമണികണ്ഠ മനോഭിരാമ ശ്രീഭൂതനാഥ ഭഗവൻ തവ സുപ്രഭാതം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവരും ഭഗവാന്റെ നവാക്ഷരി മന്ത്രം എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. ഈ കലികാലത്തിലും ശനിദോഷമുള്ളവർക്കൊക്കെ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് ഈ നവാക്ഷരി. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഇതാണ് നവാക്ഷരി. എല്ലാവരും ജപിക്കണം. എപ്പോഴും ജപിക്കാൻ പറ്റുന്ന, മനസ്സിൽ ജപിക്കാൻ പറ്റുന്ന എളുപ്പമുള്ള മന്ത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.